അപ്പോൾ മനോരമയുടെ ഇവിടുത്തെ ലേഖകൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹം നേരിട്ട് കേട്ട കാര്യമാണ്. മനോരമ ലേഖകൻ നിഖിൽ ഡേവിസ് നേരിട്ട് കേട്ട കാര്യം അദ്ദേഹം ഇപ്പം എന്നോട് ചോദിച്ചിരിക്കുകയാണ്. അത് സത്യമായി ആയിരിക്കണം, കാരണം മനോരമ ലേഖനം അങ്ങനെ തെറ്റുപറ്റാൻ വഴിയില്ല.
CPI നേതാവും മുൻ മന്ത്രിയും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു മുന്നണി LDF സ്ഥാനാർത്ഥിയുമായ VS Sunilkumar ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. PV Anwar ഉയർത്തിവിട്ട ചർച്ചയുണ്ട് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട്. തൃശൂർ പൂരം കലക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ADGP MR Ajith കുമാറാണ് എന്നാണ് പ്രധാനമായും PV അൻവറുടെ ആരോപണം. ആ ആരോപണം കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് VS Sunilkumar മാധ്യമങ്ങളെ കാണുന്നത്. മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ മനോരമ ന്യൂസിന്റെ തൃശൂർ ലേഖകൻ നിഖിൽ ഡേവിസ് ഒരു ചോദ്യം ചോദിക്കുന്നു VS സുനിൽകുമാറിനോട്. ആ ചോദ്യവും ഉത്തരവും നമുക്കൊന്ന് കേൾക്കാം.
അവർക്ക് എങ്ങനെ ഈ റൗണ്ടിനകത്തൂടി ഫ്രീ ആക്സസ് കിട്ടി ആ രാത്രി?
അല്ല, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ തൃശ്ശൂർ പൂരം എല്ലാ കൊല്ലവും പൂരത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരല്ലാത്ത കുറേ ആളുകൾ ഇതിനകത്ത് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് RSSൻ്റെ നേതാക്കന്മാരവിടെ വന്നത്. RSS നേതാക്കന്മാർക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷേ അസാധാരണമായ ഒരു സംഭവവികാസം നടക്കുകയും അവരുടെ സാന്നിധ്യം അവിടെ കാണുകയും ചെയ്യുമ്പോൾ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സംശയം തോന്നാം. ആ സേവാഭാരതിയുടെ ആംബുലൻസ് ഉപയോഗിച്ചിട്ടാണ് പിന്നെ സുരേഷ് ഗോപിയെ കൊണ്ടുവരുന്നത്.
സേവാഭാരതി ആംബുലൻസ് ഉപയോഗിച്ചു.
അപ്പോൾ അടിയൻ ലച്ചിപ്പം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുന്ന പോലെയുള്ളൊരു ഒരു നാടകം ഈ പിന്നെ പൂരത്തിൻ്റെ ഇടയിൽ കൊണ്ടുവന്നത് പൂരം കലക്കിയതിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്നവർക്കല്ലാതെ പൂരം കലക്കാൻ വേണ്ടി ബെനിഫിറ്റ് കിട്ടാത്തവർ പൂരം കലക്കാൻ നടക്കുമോ? അപ്പോൾ പൂരം കലക്കിയാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും എന്ന ഫോർമുല അത് BJPയുടെയും പിന്നെ NDAയുടെയും ഫോർമുലയാണ്. ആ ഫോർമുല അനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തെ ഇപ്പോൾ ഗോപാലകൃഷ്ണൻ ഭംഗ്യം തരേണ സമ്മതിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കമ്മീഷണറുമായി ബന്ധപ്പെട്ട അന്ന് തൃശ്ശൂർ നഗരത്തിലുണ്ടായ ഒരു സംഭവം, കമ്മീഷണർ പറഞ്ഞ BJPക്കാരോട് പറഞ്ഞൊരു വാചകം "We are in the same boat" എന്ന് പലരോടും പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞ പറഞ്ഞോ, നിങ്ങളിപ്പോൾ we are in the same boat എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ.
അല്ല, അങ്ങനെ ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ടോ ചോദിക്കാം.
നിങ്ങൾ ഞാനിതൊക്കെ കേട്ടോണ്ടോ അത് നിങ്ങളെ പറഞ്ഞോ, അത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ പിന്നെ മനോരമ ചാനലും ഏഷ്യാനെറ്റും നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തോ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം ഞാൻ പറയണ്ട, പത്രമാധ്യമങ്ങൾക്ക് പറയാലോ.
അല്ല, ഞാൻ സുനിച്ചേട്ടാ അത് കേട്ടിട്ടുണ്ടോ ചോദിക്കണം. അങ്ങനെ പറഞ്ഞു.
അല്ല, ഞാനിപ്പോൾ കേട്ടല്ലോ, ഇപ്പോൾ ആര് പറഞ്ഞു എന്ന് പറഞ്ഞത് ഇപ്പോൾ നിഖിൽ പറഞ്ഞത് ഞാനിപ്പോൾ കേട്ടു.
അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ടോ ചോദിക്കാനാ.
അപ്പോൾ അത് ഞാനിപ്പോൾ പറയാം, നിഖിൽ എന്നോട് പറഞ്ഞ കാര്യം ഞാനിപ്പോൾ കേട്ടിരിക്കുകയാണ്. അപ്പോൾ മനോരമയുടെ ഇവിടുത്തെ ലേഖകൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹം നേരിട്ട് കേട്ട കാര്യമാണ്. മനോരമ ലേഖകൻ നിഖിൽ ഡേവിസ് നേരിട്ട് കേട്ട കാര്യം അദ്ദേഹം ഇപ്പോൾ എന്നോട് ചോദിച്ചിരിക്കുകയാണ്. അത് സത്യമായി ആയിരിക്കണം, കാരണം മനോരമ ലേഖനം അങ്ങനെ തെറ്റുപറ്റാൻ വഴിയില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അതങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഈ RSS നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത് ഇതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ മുൻ കമ്മീഷണർക്ക് ഒരു RSS ബന്ധം ഉണ്ട് എന്ന് ഏതെങ്കിലും BJP നേതാവ് സുനിച്ചേട്ടനോട് രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, എനിക്ക് ചില രാഷ്ട്രീയ മര്യാദകളും സൗഹൃദ മനോഭാവമൊക്കെ ഉള്ള ഒരാളാണ്. ഗോപാലകൃഷ്ണൻ എന്നെ പറ്റി പറഞ്ഞാൽ എനിക്ക് ഗോപാലകൃഷ്ണനെ പറ്റി തന്നെ പറയാൻ പറ്റില്ല. ഞാനാളും തമ്മിൽ 1985 ഞാനവിടെ പഠിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് പഠിച്ചു വരുന്ന സമയമായിരുന്നു. അന്ന് തൊട്ട് അദ്ദേഹം ABP, ഞാൻ ISF ആയിരുന്നു. ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമുണ്ട്. പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ വ്യക്തിപരമായിട്ട് വലിയ സൗഹൃദങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അതിനർത്ഥം ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് എതിരില്ല എന്നുള്ള അർത്ഥമല്ല. എനിക്കെതിരെ മത്സരിച്ച് സ്ഥാനാർത്ഥിയായിരുന്നു ഗോപാലകൃഷ്ണൻ. അന്നും ഞങ്ങൾ തോളിൽ കൈയിട്ട് നടന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൂരം കാണാൻ വരുമ്പോൾ ഞാനും ഗോപാലകൃഷ്ണൻ ഏറ്റവും അടുത്തടുത്ത് നിന്നാണ് പൂരം കുറേ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സൗഹൃദമൊക്കെയുള്ളത് ഗോപാലകൃഷ്ണനാണ് എൻ്റെ സുഹൃത്ത്. അദ്ദേഹമാണ് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഗോപാലകൃഷ്ണൻ്റെ അഭിപ്രായത്തെ ചിരിച്ചു തള്ളുന്നെന്ന് പറയാൻ കാരണം ഞങ്ങൾ തമ്മിൽ സൗഹൃദമുള്ളതുകൊണ്ടാണ്.
അല്ല, ഈ മൊത്തം പ്രവൃത്തി കണ്ടിട്ട്
ഗോപാലകൃഷ്ണൻ ഇതൊക്കെ പറയും.
സ്വാഭാവികമായിട്ടും അത് കോടതിയിലൊരു കേസും നിൽക്കുന്നുണ്ട്. പബ്ലിക് ഡൊമൈനിലേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടുണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും അത് എടുക്കുക വളരെ എളുപ്പമല്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
ഹൈക്കോടതി അടക്കം ഇതുമായി ബന്ധപ്പെട്ട ഇതിൽ അടക്കം ഈ കേസ് പരിഗണിച്ചിട്ടുണ്ട്.
ഹൈക്കോടതിയിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ, റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ആ വോട്ട് പരിഗണിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയുടെ മുന്നിൽ റിപ്പോർട്ടില്ലേ? പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ.
അല്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മളിപ്പോൾ നിങ്ങൾ പത്രക്കാർക്ക് പോലും അറിയാത്ത കാര്യമാണ് എനിക്ക് തന്നെ അറിയാൻ പറ്റും. ഞാനിതിൻ്റെ റിപ്പോർട്ട് സംബന്ധിച്ച് എനിക്ക് യാതൊരു വിവരവുമില്ല. ഇത് പബ്ലിക് ഡൊമൈനിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇത് പബ്ലിഷ് ചെയ്യപ്പെട്ടതായിട്ട് എനിക്കറിയില്ല. ഇത്രയും വിവാദപരമായൊരു വിഷയം ഇപ്പോൾ ഇന്നലെ 2 ദിവസം മുമ്പ് അൻവർ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം വീണ്ടും പറയുന്നു.
ഈ മുഖ്യമന്ത്രിക്ക്
അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുവരെ കമ എന്നൊരക്ഷരം മിണ്ടാതെ ഈ റിപ്പോർട്ടിനെ പറ്റിയോ പോലീസിൻ്റെ അട്രോസിറ്റിയെ പറ്റിയോ ഒക്കെ തന്നെ വലിയ ഘോരഘോരം പ്രസംഗിച്ച BJP നേതാക്കന്മാർ ഇതുവരെ ഒരക്ഷരം മിണ്ടാതെ ഇപ്പോൾ വീണ്ടും ഇടതുപക്ഷ മുന്നണിക്കെതിരെ ഇത് ഈ ഫോർമുലയാണ് നടപ്പാക്കിയത്. പൂരം കലക്കുക, കലക്കിയത് ഇടതുപക്ഷക്കാരാണെന്ന് പറയുക, അതിൻ്റെ ബെനിഫിറ്റ് എടുക്കുക. ഇതായിരുന്നല്ലോ സിമ്പിളായിട്ടുള്ള പരിപാടി. ആ പരിപാടി നടത്തിയത് ഞങ്ങളാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ആ പ്രചരണ പരിപാടി നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സത്യം സത്യമായിട്ട് വെളിച്ചത്ത് വരട്ടെ. ആരാണ് ഈ പൂരത്തിൻ്റെ പരിപാടികൾ അലങ്കോലപ്പെടുത്തിയതെങ്കിൽ ആ അലങ്കോലപ്പെടുത്തിയതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നാൽ മതിയാകും.
ഇതിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ആവശ്യം മാധ്യമങ്ങളിലൂടെ പറഞ്ഞതല്ലാതെ എന്താണ്?
ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നേരിട്ട് അദ്ദേഹത്തിന് മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതിലെന്തെങ്കിലും
അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അതിന് മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ
അല്ല, അതിന്
ജില്ലയിലെ മന്ത്രി ആവശ്യപ്പെടും ക്യാബിനറ്റിൽ.
അത് മന്ത്രിയോട് ചോദിക്കണം നിങ്ങൾ.
അല്ല, ഒരേ പാർട്ടിക്കാരായതുകൊണ്ട് ചോദിക്കുന്നതാ.
അല്ല, അത് ചോദിക്കണം, സ്വാഭാവികമായിട്ട് ചോദിക്കില്ല, സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു കാര്യം ഉന്നയിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും കൂടി ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്. അല്ല ഇപ്പം ഞാൻ വേറെ ആയിട്ട് പറയുന്നതല്ലല്ലോ.
ഈ അജിത് കുമാർ ഈ RSSന്റെ ഒരു മുതിർന്ന നേതാവുമായിട്ട് തൃശ്ശൂരിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തി എന്ന് VD സതീശന്റെ ഒരു പ്രതികരണം.
ആ, ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ തൃശ്ശൂർ പൂരം കലങ്ങ.
ഈ ഇത്തരം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ADGPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ പുതിയ പല വിവാദങ്ങളും രാഷ്ട്രീയമായ സംവാദങ്ങളും വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയി മറുപടി പറയാൻ എനിക്കിപ്പോൾ സാധ്യമല്ല.
അല്ല, അതിൽ ഈ 2002 കൂടി
സാധ്യമല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇതിനെ സംബന്ധിച്ച് അഭിപ്രായങ്ങളില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ പ്രാപ്തനല്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ, ഒരു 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 ആളെന്ന നിലയിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ചില നടപടിക്രമങ്ങളും ഞങ്ങളുടേതായ ചില രീതികളുണ്ട്. ആ രീതിക്കനുസരിച്ചല്ലാതെ അത്തരം കാര്യങ്ങളിൽ, വിവാദപരമായ കാര്യങ്ങളിൽ നമ്മൾ മറുപടി പറയുന്നത് അനുയോജ്യമല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത്.
അല്ല, ഈ 2002-ലെ ഈ കൂടിക്കാഴ്ചയുടെ
ഇത് തന്നെ ചോദിച്ചത് പൂരം
തൃശ്ശൂരാണ് കൂടിക്കാഴ്ച എന്ന് പറയണത്.
ഭാഗമായിട്ടാണ് ഈ പൂരം കലങ്ങിയത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
അതിപ്പോ ഒരു ഞാൻ ഈ kerala ത്തിലെ രാഷ്ട്രീയ CPIM പറ്റി തൃശ്ശൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും ഒരുപോലെ തന്നെയല്ലേ. ഞാനിപ്പോൾ തൃശ്ശൂർക്കാരനായതുകൊണ്ട് തൃശ്ശൂരത്തെ എല്ലാ കാര്യത്തിനും മറുപടി ഞാൻ പറയണമെന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കരുത് ഈ കാര്യങ്ങൾ.
പൂരമാണല്ലോ വിഷയം. അത്.
നിഖിൽ ഡേവിസിന്റെ ചോദ്യം ഇതാണ്: ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നോടൊപ്പം ഉണ്ടായിരുന്ന BJP പ്രവർത്തകരോട് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് പറയുന്ന ഒരു വാക്യമുണ്ട്. ആ വാക്യമാണ് we are on the same boat എന്ന്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരേ വള്ളത്തിൽ, നമ്മൾ ഒരേ വള്ളത്തിൽ തുഴയുകയാണ് എന്ന്. ആരോടാണ് പറയുന്നത്? BJP പ്രവർത്തകരോട്. എന്ന് വെച്ചാൽ BJP പ്രവർത്തകർ പൂരം കലക്കാൻ, ആ കലക്കിയതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ, അത് വലിയ ചർച്ചാ വിഷയമാക്കാൻ, ചർച്ചാ വിഷയമാക്കി അത് വോട്ടായി മാറ്റാൻ, sureshgopiയെ ജയിപ്പിക്കാൻ ആസൂത്രണം ചെയ്ത കാര്യമുണ്ട്. ആ ആസൂത്രണത്തോടൊപ്പം തന്നെയാണ് ഞാനും. നമ്മൾ രണ്ടുപേരും യാത്ര ചെയ്യുന്നത് ഒരേ പാതയിലാണ്, നമ്മൾ എല്ലാവരും യാത്ര ചെയ്യുന്നത് ഒരേ ദിശയിലാണ് എന്നാണ് പറയുന്നത്. We are on the same boat എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. പറയുന്നത് മറ്റാരുമല്ല, മലയാള മനോരമയുടെ ലേഖകനാണ് പറയുന്നത്. അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്തത് VS Sunilkumar. എന്തുകൊണ്ട് malayala manorama ലേഖകൻ പറഞ്ഞു അത് എന്ന്. അതുമാത്രമല്ല, ഇത് തൃശ്ശൂരിലെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയുന്ന കാര്യമാണ്. തൃശ്ശൂരിലെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയുന്ന കാര്യം എന്തുകൊണ്ട് നിങ്ങൾ വാർത്തയായി നൽകുന്നില്ല? ഈ ചോദ്യമാണ് VS Sunilkumar ചോദിക്കുന്നത്. നിങ്ങളത് വാർത്തയാക്കി നൽകൂ. നിങ്ങൾ എന്തുകൊണ്ട് അത് ജനങ്ങളോട് പറയുന്നില്ല? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകരല്ലേ, അത് പറയണ്ടേ? കാരണം ഈ തൃശ്ശൂർ പൂരം കലക്കാൻ BJP ശ്രമിച്ചു, അതിന് പോലീസ് കൂട്ടുനിന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് ആവശ്യമുണ്ടോ? പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ മൗനം പാലിക്കുന്നു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് VS Sunilkumar. മാധ്യമപ്രവർത്തകരുടെ മുഖത്തു നോക്കി, പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. ആ ചർച്ച മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത മാധ്യമപ്രവർത്തകർ അവിടെ തന്നെയുണ്ട്. അവർ പെട്ടെന്ന് വേറൊരു വിഷയം ചോദിച്ച് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുകയാണ് ചെയ്യുന്നത്. അതും അവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ കള്ളക്കളി തന്നെയാണ്. ആ ചോദ്യം ചോദിച്ചതും sureshgopiയുടെ വലങ്കൈയായി നിന്ന് പ്രവർത്തിച്ചു എന്ന് ഇലക്ഷൻ സമയത്ത് ആരോപണമുയർന്ന ഒരു റിപ്പോർട്ടറാണ് എന്നത് മറ്റൊരു കാര്യം. കളി ചെറുതല്ല, അത് വലിയൊരു കളിയാണ്. നത്തോലി ചെറിയ മീനല്ല എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. കളി വലുതാണ്, അത് വലിയ സ്രാവാണ് കളിച്ചിരിക്കുന്നത് എന്നർത്ഥം. കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂരം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് RSSന്റെ ക്യാമ്പ് നടക്കുന്നു. RSSന്റെ ക്യാമ്പ് നടക്കുന്നു, അവിടെ ആസൂത്രണം നടക്കുന്നു. ദേവസ്വം ബോർഡുകളെ സ്വാധീനിച്ച് സ്വന്തം പക്ഷത്ത് നിർത്തുന്നു. BJPയുടെയും RSSന്റെയും സംഘപരിവാറിന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും മുതിർന്ന നേതാക്കൾ അവിടെ കേന്ദ്രീകരിക്കുന്നു. അന്ന് രാത്രി അവിടെ കേന്ദ്രീകരിച്ച് അവർ പ്രവർത്തിക്കുന്നു. അത് VS Sunilkumar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. RSSന്റെയും BJPയുടെ നേതാക്കൾ തൃശ്ശൂർ പൂരത്തിന് വന്നുകൂടാ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവരുടെ ഇടപെടലെല്ലാം ദുരൂഹമായിരുന്നു എന്ന്. പെട്ടെന്ന് സംഭവം നടക്കുന്നതിന് ഇടയിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൽ sureshgopi ഇറങ്ങുന്നു. sureshgopi അവിടെ ഷോ കാണിക്കുന്നു.
പൂരം പ്രശ്നങ്ങൾ തീർക്കാൻ ഇടപെടുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഇതൊക്കെ കൃത്യമായ ആസൂത്രണമാണ്. ആ ആസൂത്രണം അനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. അതിന് പോലീസ് കൂട്ടുനിന്നു. അതാണ് പ്രശ്നം. അതിന് kerala ത്തിലെ പോലീസ് കൂട്ടുനിന്നു, ഇടതു മുന്നണി സർക്കാരിൻ്റെ പോലീസ് കൂട്ടുനിന്നു. അതാണ് പ്രശ്നം. പിറ്റേന്ന് തന്നെ അങ്കിത് അശോക് എന്ന സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റാൻ ഉത്തരവിട്ടുവെങ്കിലും ഇലക്ഷൻ കമ്മീഷണർ അംഗീകരിച്ചിരുന്നില്ല. 5 ദിവസം കഴിഞ്ഞ് വോട്ടെടുപ്പാണ്. അതുകൊണ്ട് ഇലക്ഷൻ ഘട്ടത്തിൽ സ്ഥലം മാറ്റാൻ കഴിയില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത്. അതുകൊണ്ട് സ്ഥലം മാറ്റം നടന്നില്ല. സ്ഥലം മാറ്റം നടന്നത് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ്, ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഇപ്പോൾ അങ്കിത് അശോക് സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിലെ SP ആയി പ്രവർത്തിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്രധാനമായ പോസ്റ്റിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. അവിടെയാണ് അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് തിരിച്ചു വരുന്നില്ല. സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന വ്യക്തിയാണ് എന്നോർക്കണം. അദ്ദേഹം ഇപ്പോൾ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ SP ആയി പ്രവർത്തിക്കുന്നു എന്നാണ് വിവരം. അത്രമാത്രം കൃത്യമായ ഇടപെടൽ നടന്നിട്ടുണ്ട്. അതേക്കുറിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ച റിപ്പോർട്ട് എവിടെ? ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട് VS Sunilkumar. നേരത്തെ അദ്ദേഹം അത് വെളിപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്, ഇമെയിലിലൂടെ കത്ത് നൽകിയിട്ടുണ്ട്. ഈ വിവരം പോലീസ് റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾ അറിയണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പുറത്തുവിടണം. പോലീസിനെ ന്യായീകരിക്കുന്ന റിപ്പോർട്ടാണോ പോലീസ് നൽകിയത് എങ്കിൽ അത് പുറത്തു വരണം. കാരണം അന്വേഷണ ചുമതല MR Ajith കുമാറിനായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴൊന്നും അദ്ദേഹം ഇടപെട്ടില്ല. സംഭവം കൂടുതൽ കൂടുതൽ വഷളാകട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതേക്കുറിച്ച് PV Anvar മറ്റൊരു TV ചാനലിൽ പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ പോലീസ് കമ്മീഷണർക്ക്, സിറ്റി പോലീസ് കമ്മീഷണർക്ക് കർശന നിർദ്ദേശം കൊടുത്തിരുന്നു, പ്രശ്നമുണ്ടാക്കണം, വെടിക്കെട്ട് നടക്കരുത്, വെടിക്കെട്ട് തടയണം, അത് തൻ്റെ ഉത്തരവാദിത്തമാണ്, അത് നിർവഹിച്ചില്ലെങ്കിൽ കണ്ടോളാം എന്ന ഭയപ്പെടുത്തുന്ന നിർദ്ദേശം കൊടുത്തിരുന്നു MR Ajith Kumar city police കമ്മീഷണർക്ക്. സിറ്റിയിൽ തമ്പടിച്ചാണ്, അവിടെ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഈ നിർദ്ദേശങ്ങൾ എല്ലാം നൽകിയത് എന്നാണ് PV Anvar ആരോപിക്കുന്നത്. ആ ആരോപണം ശരിയാണോ? അന്വേഷിക്കേണ്ടതാണ്. ആ ആരോപണം ശരിയാണോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്, അന്ന് നൽകിയിരിക്കുന്നത് ADGP MR Ajith Kumar തന്നെയാണ്. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടാണ്. സ്വാഭാവികമായും അദ്ദേഹം സംശയത്തിൽ നിൽക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചാൽ അദ്ദേഹം നൽകുന്ന റിപ്പോർട്ട് എന്തായിരിക്കും? പോലീസ് കൃത്യമായി പ്രവർത്തിച്ചിരുന്നു, അവിടുത്തെ ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇടപെട്ടത് എന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരണം. എന്തൊക്കെയാണ് അതിൽ പറയുന്നത് എന്ന് പുറത്തു വരണം. അതാണ് VS Sunilkumar ആവശ്യപ്പെട്ടത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, മനോരമ ലേഖകൻ ഉൾപ്പെടെയുള്ള തൃശൂർ നഗരത്തിലെ മാധ്യമപ്രവർത്തകർക്ക് കാര്യങ്ങൾ വ്യക്തമായി അറിയാം. അങ്കിത് അശോകന്റെ ഇടപെടൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിഖിൽ ഡേവിസ് എന്ന manorama news TVയുടെ റിപ്പോർട്ടർ പറഞ്ഞത് "We are on the same boat" എന്ന് പറയുന്നത് താൻ കേട്ടിട്ടുണ്ട് എന്ന്. അത് ആവർത്തിച്ച് പറയുന്നുണ്ട് വി എസ് സുനിൽകുമാർ പിന്നീട് മാധ്യമങ്ങളോട് തന്നെ. നിങ്ങൾ കേട്ട വിവരമല്ലേ, നിങ്ങൾ കണ്ട വിവരമല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് വാർത്തയാക്കാത്തത് എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കളി ചെറുതല്ല, അത് വലിയ കളിയാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്.